ഗോൾഡ് കോയിൻ. ഗൈസ്, ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ട്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കും. കാരണം എന്താ അറിയോ, ഇന്നൊരു കിടിലൻ സമ്മാനം കിട്ടുന്നൊരു മത്സരമാണ്. അതുകൊണ്ട് ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരും മത്സരിക്കും. മത്സരിക്കുമോ സുബിനെ?
മത്സരിക്കും. പിന്നെ ഒത്തിരി സമ്മാനങ്ങളുണ്ട് ഓണം പ്രമാണിച്ച്.
കാരണം എന്താ, അത് ഓണം പ്രമാണിച്ച് ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
അതെ അതെ.
അതിൽ വിജയിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സുബിൻ പ്രത്യേകം പുള്ളിക്ക് ഇഷ്ടമല്ലാത്ത ഫുഡായിട്ട് പോലും പുള്ളിക്ക് അതെ 4-5 സമ്മാനങ്ങളുണ്ട്.
പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടത്.
അതിൽ ഏതെങ്കിലും സമ്മാനം അടിച്ചാലും അല്ലേ അല്ലേ
അതെ അതെ, കിടക്കാമല്ലോ.
വഴിയെ പറയാം. അപ്പോൾ റാവുത്തർജിയുണ്ട് ഒന്നാം സമ്മാനം കൊണ്ടുപോകാൻ വേണ്ടി.
അവിടെയും കിടക്കാം.
അത് പ്രത്യേകിച്ച് നമ്മൾ EMI ആണ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഒന്നാം സമ്മാനം EMI വെച്ച് കൊടുക്കുന്നത്
EMI available
EMI.
കേട്ടോ.
EMI available ആയിട്ടുണ്ട്.
സ്വന്തമായിട്ട് അടയ്ക്കണം.
അപ്പോൾ ഇന്നത്തെ മത്സരം വെച്ചാൽ ഒരു ഫ്രൈഡ് chicken eating challenge ആണ്. അതിൽ നമ്മൾ ഒരുപാട് സമ്മാനങ്ങളാണ് വിജയിക്കുന്നവർക്ക് കൊടുക്കുന്നത്. വിജയിക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ, മത്സരിക്കുന്നവർക്കല്ല, വിജയിക്കുന്നവർക്ക് മാത്രം. പിന്നെ നിങ്ങൾക്കും ഉണ്ട് സമ്മാനങ്ങൾ. നമ്മുടെ ഷോർട്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കും സമ്മാനങ്ങൾ കിട്ടും.
അതെ, ഓണത്തിന്റെ ഭാഗമായി.
ഓണത്തിൻ്റെ ഭാഗമായിട്ട് സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മെയിൻ താരം KD എന്നില്ല. KD cinema ഷൂട്ടിങ്ങിലാണ്. ദൈവം സഹായിച്ചൊരു സിനിമ കിട്ടിയിട്ടുണ്ട് അവന്.
ഉം.
അതിൻ്റെ ഷൂട്ടിങ്ങിലാണ്. മെയിൻ റോളാണ്, മെയിൻ ഇല്ലേ, മെയിൻ റോളല്ലേ,
അതെ അതെ.
ആണ്.
അതെ അതെ.
നല്ല റോളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഷൂട്ടിംഗ് തിരക്കിലാണ്, പുള്ളി മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നിതിനളിയില്ല, നിതിനളിയിലും കുറച്ച് കാര്യങ്ങളായിട്ട് പോയിരിക്കണം. പിന്നെ നമ്മുടെ നന്ദോളിയിലുണ്ട്, പുറകിലുണ്ട്. നന്ദോളിയിലെ സുബിനളിയിലെ പ്രവീണളിയിലെ ഞാൻ, റാവുത്തർ, ഇത്രയും പേരും എല്ലാവരും ഉണ്ട് ഇന്നത്തെ മത്സരത്തിൽ. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ അതായത് 5 പീസ് ലെഗ് പീസ് ആയിരിക്കും fried chicken.
ഓക്കെ.
5 fried leg piece ആയിരിക്കും ബ്രോസ്റ്റഡ് ചിക്കൻ.
Yeah yeah
ഉം.
അത് നിങ്ങൾ വിചാരിക്കും ഈ പൊക്കത്തരം അല്ലേ ഇപ്പം പറയാൻ പോകുന്നത് വിചാരിക്കും. അതല്ല, കാരണം മത്സരമല്ലേ, നമ്മൾ ഒരു task കൊടുക്കണമല്ലോ.
yeah
ചലഞ്ച് ഇച്ചിരി നല്ല ടൈറ്റ് ആവണമെങ്കിൽ അതനുസരിച്ചുള്ള സെക്കൻഡ്സ് കുറയ്ക്കണമല്ലോ.
ഉം.
yeah yeah
അപ്പോൾ 20 സെക്കൻഡിൽ ആ 5 ലെഗ് പീസ് കഴിച്ചു തീർക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
yeah
പിന്നെ
ആ പറ്റും.
yeah.
പറ്റും, അവന് പറ്റും.
ഒരു ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഒരു ഗോൾഡ് കോയിൻ, ഒന്നര
1.5 പവന്റെ.
ഓണം ഓണം.
പവനല്ല, ഒരു 1.5 പവന് കൊള്ളോ ഇല്ലടാ, 1 ഗ്രാമിനായി തോന്നുന്നു. 1 ഗ്രാം. രണ്ടാം സമ്മാനം എന്ന് പറഞ്ഞാൽ 25 സെക്കൻഡിൽ മത്സരിച്ച് വിജയിക്കുന്ന ആൾക്ക് 5000 രൂപ.
വേറൊരു ഗോൾഡ് കോയിൻ.
30 സെക്കൻഡിൽ വിജയിക്കുന്ന ആൾക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നു?
എന്താ വെച്ചാ?
1000 രൂപ.
1000 രൂപ, 1000 രൂപ.
30 സെക്കൻഡ് ആയപ്പോഴല്ലേ പൈസ കുറഞ്ഞു കേട്ടോ, 1000 കേട്ടോ, തോന്നല്ലേ.
അതെ.
ഉം.
40 സെക്കൻഡിൽ വിജയിക്കുന്ന കണക്ക് തീരുന്നില്ലേ?
കണക്കങ്ങോട്ട് ശരിയാകുന്നില്ല.
40 സെക്കൻഡിൽ വിജയിക്കുന്ന ആൾക്ക്, അതായത് കറക്റ്റ് കഴിച്ച് എല്ല് മാത്രമാണ്, പീസ് ഉണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല കേട്ടോ, ശകലം പീസ് കേട്ടല്ലോ, വെള്ളം ഒഴിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പൊ ഈ ഗോൾഡ് കോയിൻ ഏത് സെക്കൻഡിലാണ് ജയിക്കേണ്ടത്?
ആ
20 സെക്കൻഡ്.
ആ ഓക്കെ, ഇപ്പൊ കറക്റ്റ്.
അഥവാ ഈ തവണ വിജയില്ല, അടുത്ത തവണ നമ്മൾ പിന്നെയും കൊണ്ടുവരും കേട്ടോ ഈ സംഭവം, മനസ്സിലായി?
അതെ, എങ്ങനെയൊക്കെ പോണേ ഇവിടെ.
നാലാം സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, 40 സെക്കൻഡിൽ തീർത്തു കഴിഞ്ഞാൽ എന്താ സോനെ?
കോന്നി ട്രിപ്പ്.
കോന്നി ട്രിപ്പിലാണ്. ട്രിപ്പ് ട്രിപ്പ് കോന്നി
ഒരു ട്രിപ്പുണ്ട് എവിടെയോ.
ആനക്കൂടില്.
ചാലക്കുടി ആനക്കുടിയിൽ
ട്രിപ്പുണ്ട്. അഞ്ചാം സമ്മാനം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആണ്, 50 സെക്കൻഡ് ആണ്. മോശം അത്. നമ്മൾ അഞ്ചാം സമ്മാനം കിട്ടിയില്ലേ? മോശമില്ലേ? അഞ്ചാം സമ്മാനം പറഞ്ഞാൽ ഒരു മിനിറ്റ് തീർക്കുന്ന ആർക്കും കിട്ടും കേട്ടോ. ഇപ്പം ഞങ്ങൾ അഞ്ച് പേര് 20 സെക്കൻഡ് തീർത്തിട്ടുണ്ടെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും ഒരു മിനിറ്റിനുള്ളിൽ തീർക്കുവാണെങ്കിൽ 40 സെക്കൻഡ് കഴിഞ്ഞ് അങ്ങോട്ട് ഒരു മിനിറ്റിന് ഇടയ്ക്ക് തീർക്കുന്ന ആൾക്ക് സുബിനെ
5 പേർക്കും പ്രൈസ് ഉണ്ട്.
രണ്ട് തലാണ് ഈ സമയത്ത് കിടന്നുറങ്ങാൻ.
രണ്ട് തലയണ വിത്ത് ബെഡ്ഷീറ്റ് വന്നരായിരിക്കും.
ബെഡ്ഷീറ്റ് വിത്ത് ബെഡ്ഷീറ്റ്.
രണ്ട് തലയണ,
ബെഡ്ഷീറ്റില്ല, ബെഡ്ഷീറ്റില്ല, അടുത്തതിനേ ഉള്ളൂ.
രണ്ട് തലയണ കേട്ടല്ലോ, രണ്ട് തലയണ. കഴിച്ച് നിങ്ങൾ പറഞ്ഞ അഭ്യർത്ഥന മുതൽ നമ്മളിപ്പോൾ പ്രൈസ് വെച്ചേക്കുന്നത് ഈ ഓണത്തിന് കേട്ടോ.
ആ
നിങ്ങൾക്ക് കൊണ്ട് നമ്മുടെ ഷോർട്സിൽ പോയി കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഷോർട്സിൽ ഈ 25 നമ്മളത് 27 തൊട്ടാക്കി 28 വോൾട്ട് അങ്ങോട്ട് കമൻറ്റ് ചെയ്യുന്ന 5 വീഡിയോയ്ക്ക് അഞ്ചായിരുന്നു.
5 വീഡിയോ.
5 വീഡിയോയ്ക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്താൽ മതി. അതിൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പോയാലോ? ആദ്യം മത്സരിക്കാരാ?
പോ പോ,
ആദ്യമേ
ഞാൻ കയറാം,
തലയണ കവറിന് ആരാ മത്സരിക്കുന്നത്?
തലാണ് വേണോ?
ഞാൻ കയറാം.
പ്രവീൺ. ഓ തുടങ്ങാം.
ഇല്ല, തലയണയ്ക്കുള്ള കവർ തരാം.
Okay, ready guys. അപ്പോൾ നമ്മുടെ മത്സരിക്കാൻ പോകുന്ന നമ്മുടെ പ്രവീൺ അളിയാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് പുള്ളി ഗോൾഡ് കോയിൻ കിട്ടുമെന്നാണ്. ഗോൾഡ് കോയിൻ.
അതെ അതെ അതെ
അതെ, അതാണ് ലക്ഷ്യം.
എടാ ഉടായ്പ
അതെ.
തലാണ് കവറല്ല.
പരിപാടി ഇല്ല കേട്ടോ.
ഉടായ്പ ഒരു പരിപാടിയില്ല. പുള്ളിയുടെ കൈയൊക്കെ നോക്കിക്കോണം.
കഴി സ്റ്റാർട്ട് പറഞ്ഞാൽ പൊടിക്കാനും പിടിക്കാനൊന്നും പറ്റത്തുള്ളൂ.
ആ അതാ അതാ
പിടി മീൻസ് മറ്റേ പിടി
പുള്ളി പിഴിയുടെ ആളാ.
വെള്ളമില്ല, വെള്ളം യൂസ് ഇല്ല.
കേട്ടോ, വെള്ളം ഉപയോഗിക്കാൻ പറ്റത്തില്ല.
വെള്ളം
കുടിക്കാൻ പറ്റുമായിരിക്കും.
ഇറക്കണം ചേട്ടാ.
പിഴിയാൻ പറ്റത്തില്ല.
ഇപ്പഴേ പറയാട്ടോ, ശകലം പോലെ ഇറച്ചി കാണാൻ പാടില്ലേ
ആ
അയ്യോ,
കേട്ടല്ലോ.
അത് ശരി, അത് ന്യായമായിട്ടുള്ള കേസാ.
തോല് അങ്ങനെ ക്രിസ്പി സാധനങ്ങളൊന്നും കളയാൻ പറ്റത്തില്ല.
അതെ അതെ, എല്ല് പോലും കാണാൻ പാടില്ല.
എല്ലാം എല്ലാം കാണാൻ, കാരണം പൈസ കൊടുത്തുള്ള പരിപാടിയാണ് കേട്ടല്ലോ.
അതെ, നമ്മളുടെ ഈ മത്സരത്തിൽ ആദ്യമായി പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്നത് പുണ്യപുരാതന ഭൂമിയായ ചെറിയ നാടിന്റെ മണ്ണിൽ നിന്നും ഇതാ പ്രവീൺ.
പോയാലോ? റെഡിയല്ലേ? ആ ഇത് തന്നെ wrong ആണ്, ഇത് തന്നെ wrong ആണ്. ഇതിപ്പം എന്ത് ഈ കച്ചപ്പ് തേക്കാൻ പാടില്ലായിരുന്നു ആദ്യമേ.
അല്ല, ഇത്
ഇല്ലില്ല, പറ്റത്തില്ലായിരുന്നു.
ഇല്ല, ഞങ്ങൾ ആദ്യം പറഞ്ഞാൽ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒന്നും ചെയ്യരുതെന്ന്.
ആ തുടരത്. ആ പോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ആ ആ
പോ, റെഡി, 1 2 3 ഗോ.
എന്റെ മോനെ, ഇതാ ഇതാ
ഇതാ മത്സരിക്കുന്നു പ്രവീൺ ബാബുലേൻ, ചെറിയ നാടിന്റെ വിമാനതാരം.
ചിക്കനെ പുള്ളി എന്ത് ചെയ്യുന്നത്? ഓ, ഇത് ചിക്കനെ വേണ്ട പുള്ളി പിഴിയല്ല കണ്ടത്.
തലയടക്കവർ മതി, ഉറപ്പിച്ചു. തലയടക്കവർ
തലയണ കവർ വേണമോ, ഗോൾഡ് കോയിൻ വേണമോ, അതോ 1000 രൂപ വേണമോ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഇതാ പ്രവീൺ അണ്ണൻ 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 ഇതാ ഒരു ചിക്കൻ പീസിനെ അതിമൃഗീയമായി ഇതേ ചിക്കന്റെ ഇച്ചിരി
മോനെ വീസണ്ടേ വീസണ്ടേ. ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്, ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്. 5000 രൂപ പോയിരിക്കുകയാണ്, 1000 രൂപ പോയിരിക്കുകയാണ്, 1000 രൂപ പോയിരിക്കുകയാണ്.
5000 രൂപ പോയോ? 1000 രൂപ പോയോ? പുള്ളിയുടെ പോയി വേണ്ട, പോണ്ട പുള്ളി.
ട്രിപ്പാണ്, ട്രിപ്പ് ട്രിപ്പ്
ട്രിപ്പ് കോന്നി വഴി നമുക്ക് മറ്റേ നമ്മുടെ
ഒരു ട്രിപ്പാണ് നമുക്ക് നമ്മളടുത്ത്
അതെ, വാഗമണ്ണ് ചെറിയനാട്.
ഗവി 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 വഴിയിലേക്കുള്ള KSRTC ട്രിപ്പാണ്.
ട്രിപ്പാണ്. പെട്ടെന്ന് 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 ട്രിപ്പും പോയിരിക്കുകയാണ്.
പോയി പോയി പോയി.
തലയടയ്ക്ക് വേണ്ടി മത്സരം, തലയടക്കവറും തലയടയ്ക്കും വേണ്ടിയുള്ള മത്സരമാണ്, വാശിയേറിയ മത്സരം.
ഇത് കണ്ടിട്ട്
തലയണയും പോകുമോ? തലയണയും പോകുമോ?
അത് തലേണ ലാസ്റ്റ് കേട്ടോ, ഇനി ബെഡ്ഷീറ്റേ ഉള്ളൂ.
തലയണ പോവോ? തലയണ പോയിരിക്കുകയാണ്, തലയണ പോയിരിക്കുകയാണ്.
പോയി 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 പോയി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മൾ സമയം മാറ്റാം.
നാടൻ ബെസ്റ്റിയെന്നോ?
അല്ല, സമയം മാറ്റി നമുക്ക് അത്യാവശ്യം സമയം മാറണം. കാരണം ഇത്ര പാടാണ് കഴിക്കാൻ. കഴിച്ചു കഴിച്ചു, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ അതെ
നമ്മൾ സമയം മാറ്റുന്നുണ്ട്. പെട്ടെന്ന് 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 പെട്ടെന്ന്
അതെ,
മോനെ എന്തുവായി കാണിക്കുന്നത് ചേട്ടാ?
പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു, പെട്ടെന്ന് കഴിച്ചു. നമ്മൾ സമയം മാറ്റി,
ഇച്ചിരി
കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ പായാണ് കൊടുക്കുന്നത്.
സമയം നമ്മൾ മാറ്റി കേട്ടോ. കാരണം ഇച്ചിരി പാടാ. നമ്മൾ വിചാരിച്ച് പെട്ടെന്ന് കഴിക്കുന്നു വിചാരിച്ചിട്ടിരുന്നത്, പക്ഷെ പാടാണ്.
പാ.
അപ്പോൾ നമ്മൾ സമയം മാറ്റും കേട്ടോ.
അവ പുൽപ്പ കൊടുക്കാം ലാസ്റ്റ് പുള്ളിക്ക് കേട്ടോ.
Come on come on come on. നമ്മൾ സമയം
സമയം നോക്കിയിട്ട് പുൽപ്പ നമുക്ക് കൊടുക്കാം.
മാറുന്നുണ്ട്. സമയം നമ്മൾ മാറ്റണം. അല്ല, നമ്മൾ സമയം മാറ്റി കേട്ടോ. കാരണം ഇത് പാടാ കഴിക്കാൻ.
അതെ അതെ
അതുകൊണ്ട്
ആ എന്നാ ആ സമയം ഒന്ന് മാറ്റി കൊടുത്തരാണ്.
അതെ
സമയം മാറ്റിക്കാം. അപ്പം കഴിച്ചു, പെട്ടെന്ന് കഴിക്കടാ അത്.
ആ സമയം അപ്പം നമുക്ക് ഇച്ചിരി 20 സെക്കൻഡ് എന്നുള്ള 40 സെക്കൻഡിലേക്ക്.
ആ, അങ്ങനെ അങ്ങ് മാറ്റാം.
ആ അപ്പം നമുക്ക് 10 സെക്കൻഡ് കൂട്ടി കൂട്ടി തരാം കേട്ടോ.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും 10-20 സെക്കൻഡ് അങ്ങോട്ട് മാറ്റാം.
ആ അപ്പം താങ്കൾ മെല്ലെ കഴിച്ചാൽ മതി.
മെല്ലെയല്ലേ കഴിയുന്നത്?
അതാ ഇദ്ദേഹം ഇതാ സമയം കൂട്ടി കൊടുത്തപ്പോഴത്തേക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇതാ വീണ്ടും വീണ്ടും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതാ ചണച്ചാക്കിന് വേണ്ടിയുള്ള
ഇല്ല ഇല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറ?
പുൽപ്പാ പോലും കിട്ടുന്നില്ല, പുൽപ്പാ പോലും കിട്ടുന്നില്ല പുള്ളിക്ക്.
ആണ് ഒരു
താഴെ മാറ്റി പോലും കിട്ടുന്നില്ല. ആ രീതിയിലാണ് പോകുന്നത് ഇപ്പോൾ.
ചണച്ചാക്കിലും കൂടെ.
അങ്ങനെയാണെങ്കിൽ ഈ ഇതോടുകൂടി പൊതിഞ്ഞ് നമ്മളങ്ങ് കൊടുത്തു വിടുകയാണ്. അതെങ്കിലും കൊണ്ടുപോട്ടെ പുള്ളിക്കാരൻ.
അതെ അതെ ഉണ്ണി, അതെ അതെ, എനിക്കൊരു കാര്യം പറയാം.
എന്താണ്? ഇല്ല,
പുള്ളിക്കൊരു ചണച്ചാക്കോലും കിട്ടാൻ വഴിയില്ല.
ഇല്ലില്ല, ഇല്ല, പ്ലാസ്റ്റിക് കവർ പോലും കിട്ടുന്നില്ല.
ഇല്ല,
കുഴപ്പമില്ല, നമ്മൾക്ക് കുഴപ്പമില്ല.
ആ രീതിയിലുള്ള പോക്കാ പോകുന്നത് ഇവിടെ.
ഈ ഇല നമുക്ക് പൊതിഞ്ഞാൻ കൊടുത്തു വിടാം. ഓണത്തിന് പുള്ളി സദ്യ കഴിക്കും. ശ്രീജിത്ത്, നിങ്ങളിത് കാണുന്നുണ്ടോ?
അതെ അതെ ഉള്ളു, കാണുന്നുണ്ട്.
ഇദ്ദേഹം ഇതാ നാലാമത്തെ പീസിന്റെ ചിക്കന്റെ എല്ല് കടിച്ചു വരികയാണ്.
പക്ഷെ വൃത്തിയാക്കിട്ടായിരിക്കുന്നത്, വൃത്തിയായിട്ടായിരിക്കണം കേട്ടോ.
സുബിൻ, താങ്കൾക്ക് എന്താണ് ഇത് പറയാനുള്ളത്? താങ്കൾ ഇപ്പോൾ സ്ഥലത്തില്ലേ, എന്താണ് പറയുന്നത്?
പറ.
ഇതിപ്പോ നല്ല വൃത്തിയിലാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ, വൃത്തി കറക്റ്റാണ്, പക്കാ വൃത്തി.
അതെ, വൃത്തികാര്യം. കുറച്ച് തക്കാളിക്കറിയുണ്ട്.
ആ വൃത്തി മാത്രം പോരല്ലോ സുഹൃത്തെ, നമുക്ക് വിജയമല്ലേ ഏറ്റവും വേണ്ടത്.
വൃത്തി മാത്രമല്ല, ചലഞ്ച് വൃത്തിയല്ല നോക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന സമയമാണ് നോക്കുന്നത്.
അതെ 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 റാവുത്തർ ഉണ്ണി, അതെ.
അങ്ങനെ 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 അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്.
അതെ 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 അതെ, ഇതാ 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 ഇതാ
ഫിനിഷിംഗ് പോയിന്റിലെത്തിയിരിക്കുകയാണ് പ്രവീൺ ബാഹുലേയൻ. അവസാന പീസ്, അവസാന
ചണച്ചാക്കിന് വേണ്ടി.
ഇതാ കാവാലം ചുണ്ടനെ പോലെ ഇതാ കടന്നു വരികയാണ്. ഫിനിഷിംഗ് പോയിന്റിനെ ഫോട്ടോ ഫിനിഷിലേക്ക് ഇതാ താർ പ്രവീണണ്ണൻ ഇതാ എത്തുകയാണ്. താർ
S&S പേപ്പറിലേക്ക് വേണ്ടിയുള്ള മത്സരമാണിത്.
അതെ അതെ,
SKS paper വാഴയിലേക്ക് വേണ്ടി ഇതാ ഇദ്ദേഹത്തിന് SKS paper വാഴയിലെയും
കഴിഞ്ഞോ? വാതിർക്കണേ.
മന്തിക്കും പാഴ്സലിനും പറ്റിയല്ല
5
എന്താ നമ്മൾ സമയം മാറ്റാൻ കേട്ടോ.
SKS paper വാഴയില സ്വന്തമാക്കിയിരിക്കുകയാണ്.
നമ്മൾ വിചാരിച്ചത് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി, പക്ഷെ പാടാ കേട്ടോ.
ആണ് കേട്ടോ.
പറയാമോ? കൈ ഒന്ന് സ്ലോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യണം.
ഇദ്ദേഹത്തിന് നമ്മൾ പാവം പിടിച്ച് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം
നമ്മൾ ഇത്ര സമയം എടുത്തില്ല. നമ്മൾ ചണപ്പ
കഴിഞ്ഞോ?
അങ്ങനല്ല, നമ്മൾ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
കഴിഞ്ഞോ?
ചണച്ചാക്ക്.
പാവം അദ്ദേഹത്തിന് നമ്മൾ
വാർക്കോ?
ഓ അതിശയം,
അതിശയം. അദ്ദേഹം
ഇതിലെ ഗിഫ്റ്റ് നമ്മുടെ ഇത് ചിലപ്പോൾ ഞാനിതിന് മുകളിലായിരിക്കും, എന്നാലും കുഴപ്പമില്ല.
ഞാനിതിന്റെ അപ്പുറമായിരിക്കും.
ഞങ്ങൾക്ക് ഗിഫ്റ്റുകൾ പ്രഖ്യാപിക്കണം. ഈ സമയത്തുള്ള ഗിഫ്റ്റ് നമ്മുടെ റാവുത്തർ പ്രഖ്യാപിക്കുന്നതാണ്.
അതെ അതെ,
ഞാനോ
4 മിനിറ്റും 3 സെക്കൻഡും.
നമുക്ക് പുള്ളിക്ക് SKS വാഴയിലെ ഓണത്തിന് വേണ്ടി നമുക്ക് കൊടുക്കാം ഒരു കെട്ട് SK.
ഒരു കെട്ട്, ഒന്നും രണ്ടും അല്ല, ഒരു കെട്ട്.
അപ്പോൾ നമുക്ക് സമയം മാറ്റണ്ടേ?
അതെ, നിങ്ങളെ ഇഷ്ടം.
മാറ്റണ്ടേ? കാരണം ഇവ ഒരു മന്തി 30-57 സെക്കൻഡ് കഴിച്ചായിരുന്നു. അത് വെച്ച് നമുക്ക് കൂട്ടി കണക്ക്. അപ്പം നമുക്ക് എന്താ പറഞ്ഞു,
അപ്പം നിങ്ങളെ നമുക്ക് ഭൂരിഭാഗം നോക്കി നമ്മൾ ചെയ്യുന്നല്ലേ.
ഭൂരിഭാഗം നോക്കി നമുക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒന്നോ മാറ്റുകയാണ്.
30 സെക്കൻഡിൽ ഗോൾഡ് കോയിന്. ഓക്കെ, 45 സെക്കൻഡിൽ 5000 രൂപ, 1 മിനിറ്റിൽ 1000 രൂപ, 1.5 മിനിറ്റിൽ തലണ cover,
ഓക്കെ, അതെ അതെ,
trip trip അയ്യോ
trip, sorry ട്രിപ്പ്, 2 മിനിറ്റ് തലയണ കവറ്.
ട്രിപ്പ് കോന്നി വഴി ഉറുതുക്കി.
ഓക്കെ അല്ലേ?
അതെ, ഇപ്പൊ ഈ പുള്ളിക്കാരൻ തന്നെ ആയിരുന്നു പറഞ്ഞ 5 മത്സരത്തിന് 5 പേരും കിട്ടുമെന്ന്.
ഓക്കെ അല്ലേ?
പക്ഷെ പുള്ളിക്ക് ഒരു തേങ്ങയും കിട്ടിയില്ല. ഒരാൾ കോയിൻ മേടിക്കണം, ഒരാൾ 5000 രൂപ, ഒരാൾ 1000.
20 സെക്കൻഡ് തീർക്കത്തില്ല. 20 സെക്കൻഡ് നീ കൂട്ടിയില്ലേ?
അത് മാറ്റിക്കൂട്ടി.
ഇപ്പൊ എത്ര സെക്കൻഡില്ല?
ഇപ്പൊ 30 സെക്കൻഡായി.
30 സെക്കൻഡ് എടുത്ത് വെച്ചോ, പോകും.
45 second, 30 second, 45 second, 1 minute, 1.5 minute, 2 minute.
അതെ, അടുത്തതായി ലൊട്ടയ്ക്ക് വേണ്ടി മത്സരിക്കാൻ എത്തിയിരിക്കുന്നു.
ശരി, ഓക്കെ.
ലൊട്ടയുടെ ഫൗണ്ടർ.
അതെ, നമ്മുടെ ശ്രീജിത്ത് അളിയൻ ഇതാ ആരംഭിക്കാൻ പോവുകയാണ്.
ഞാനിവിടെ ഇരുന്നപ്പോഴേ 5 മിനിറ്റ് തോന്നുന്നു പെട്ടെന്ന്. സത്യം, അവിടെ ഇരുന്നാൽ കുഴപ്പമില്ല.
ഇല്ല ഇല്ലടാ, പെട്ടെന്ന് തരും.
30 സെക്കൻഡ് ഈ ഗോൾഡ് പോകാൻ പോകത്തില്ല കേട്ടോ. നമുക്ക് ഇനി മത്സരങ്ങൾ വേണം കേട്ടോ.
നമുക്ക് നോക്കാം. നോക്കാം.
അപ്പൊ റെഡി
അപ്പോൾ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. Ready, 1 2 3 start.
ready 2 3 start.
Ayyappa, ഇതാ ശ്രീജിത്ത് അളിയൻ ഇതാ വിശപ്പുണ്ടെന്നാണ് അദ്ദേഹം ആദ്യമേ പറഞ്ഞത്. അതിന്റെ പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. നിങ്ങൾ ഇതാ ശ്രദ്ധിക്കുക. നിങ്ങൾ സുബിൻ ഇത് കാണുന്നുണ്ടോ?
അതെ അതെ, കാണുന്നുണ്ട്.
നിങ്ങൾ കാണുന്നുണ്ടല്ലേ?
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
അതെ, നിങ്ങൾ അതെ,
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പുള്ളി പലവട്ടം.
പുള്ളി അദ്ദേഹം അതിന്റെ ഇത് അതെ, ഇതാ ഇതാ അതേണ്ട പിച്ച് ചീന്തുകയാണ് അദ്ദേഹം.
അതെ ആ അതെ, ആ കറക്റ്റ്.
ഇതാ ഒരു എന്ത് കാണിക്കുന്നത്?
അതെ, പുള്ളി സെക്കൻഡോട് തീർക്കുന്നു.
രണ്ടാമത്തെ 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 അദ്ദേഹം അല്ല അണ്ണാ അതേ
എത്ര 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 സമ്മാനം എത്രയായി?
പോയി പോയി പോയി, ഗോൾഡ് കോയിൻ പോയി,
പുള്ളി
എന്തോ പോയി
ഗോൾഡ് കോയിൻ പോയെന്നാണ് നമ്മുടെ പ്രവീണലയും പറഞ്ഞിരിക്കുന്നത്.
ഗോൾഡ് കോയിൻ പോയി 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 പോയി, 5000 രൂപ പോയി
അദ്ദേഹം മത്സരിക്കുന്നത്
ചിട്ടി പൈസയുടെ പൈസ പോയിട്ടുണ്ട്.
ചിട്ടി അടയ്ക്കാൻ പോലും കാശ് കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ചിക്കന്റെ ലെഗ് പീസിനകത്ത് കുറച്ച് മാംസങ്ങൾ ഇരിപ്പുണ്ട്.
ആ എടുക്കാതെ.
പോയി പോയി പോയി, 1000 രൂപ പോയി. ഇടയ്ക്ക് ഞാനും കഴിക്കാനുള്ള. അടവാ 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 അടവാ, നടക്കത്തില്ല, കഴിക്ക്.
അത് 3 പീസ് കഴിയല്ലോ.
ക്ലീൻ ആവണം കേട്ടോ, ക്ലീൻ അല്ല.
അത് കുഴപ്പമില്ല.
1000 രൂപ പോയി. 1000 രൂപ
സുബിൻ, എന്താണ് അവിടെ നടക്കുന്നത്?
അത് കുഴപ്പമില്ലെന്നു.
നമ്മളുടെ മുൻ താരം പ്രവീൺ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് അവിടെ നടക്കുന്നത്?
പുള്ളി പല തീരുമാനങ്ങളും പല സമയത്തിരുന്ന് പറയുന്നുണ്ട്. എന്തുവാ സംഭവം എന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല.
നമ്മളിപ്പോ നല്ല കാര്യങ്ങൾ സീരിയസ് ആയി വരികയാണെന്നാണ് നമുക്കിവിടെ തോന്നുന്നത്.
അതെ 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 റാവുത്തർ, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പിച്ച് ചീന്തുന്നതാണ് ചിക്കൻ.
അതെ, നിങ്ങൾ കാണുക കാണുക.
പോയി പോയി പോയി, ട്രിപ്പ് പോയി ട്രിപ്പ് പോയി ട്രിപ്പ് പോയി
അപ്പൊ നമ്മളിതാ വരികയാണ് വരികയാണ് സഹചരെ, മുന്നേറുക. ഇതാ നമ്മളുടെ ശ്രീധരൻ നാലാമത്തെ ലെഗ് പീസിനെ പിച്ച് ചീന്തിക്കൊണ്ടിതാ ഇതാ ഇതാ ബാക്കി ലെഗ് പീസിനെ, സോറി കേട്ടോ, ബാക്കി ലെഗ് പീസിലിരിക്കുന്ന മാംസങ്ങൾ ഇതാ ഒരു നരഭോജി കടുവയെ പോലെ കടിച്ചു മാന്തിക്കൊണ്ട് ഇതാ ശ്രീജിത്തണ്ണൻ ഇതാ കേറുകയാണല്ലേ.
അതെ, മനോഹരം മനോഹരം
മനോഹരം. ഇതാ നിങ്ങൾ ഇത് കാണുക. എനിക്കൊരു ലെഗ് പീസ് മാത്രം
അതെ, സർട്ടിഫിക്കറ്റ് ഉള്ളവരാ പോയി പറഞ്ഞിട്ടില്ലേ, പോയി സർട്ടിഫിക്കറ്റ് ഉള്ളവരാ.
പോയി പോയി പോയി, തലയണക്കവറും പോയി, തലയണക്കവീനും പോയി പോയി.
പോയി. ഇദ്ദേഹം നമ്മൾ എന്താ പറയണത് ഇവര്
എന്നെ കുറെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്ത് പറ്റി ഫൗണ്ടർ?
അത് ചിക്കൻ ഇത്തിരി കട്ടിയുള്ള ചിക്കൻ.
മുറ്റല്ലേ?
അതെ, അതാ ശ്രീധരൻ ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്. ഇതാ നോക്കൂ, ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുകയാണ്.
അതെ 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 അതെ
ഇതാ 5 പീസ് ചിക്കനും കഴിച്ചുകൊണ്ട് ഫോട്ടോ ഫിനിഷിലേക്ക് എത്തിച്ചേരുകയാണ്.
അതെ. ഇതാ എണീറ്റു എണീറ്റു.
ഇതാ അദ്ദേഹം എഴുന്നേറ്റു, വാ തുറന്നു.
ഓ ഓ മിസ്റ്റർ കൂട്ടുകൾ.
കർത്താ, ഹല്ലേലൂയ. അയ്യോ, നമ്മൾ വേറെ ഇതാ അദ്ദേഹം.
3:20.
അയ്യോ അയ്യോ, പോയി പോയി പോയി
അയ്യോ
എന്നെ തോപ്പിച്ചതിന്റെ തൊട്ട്
പോയി.
അയ്യോ അയ്യോ, ഞങ്ങൾ ലൊട്ടക്കാരാ അല്ലേ?
അതാ ഞങ്ങൾക്ക് അഭിമാനം.
ആ അഭിമാനമാണ് ഞങ്ങൾ. എന്താ
ഒരു
കൊടിയുയർത്തു എന്ന്. അതെ
മുക്കാ മിനിറ്റോളത്തെ ലീഡ് അണ്ണനുണ്ട് കേട്ടോ.
പറ.
നമ്മൾ ശ്രീധരന് മുക്കാ മിനിറ്റോളം ലീഡുണ്ട്.
3:20 20 കേട്ടോ.
3:20, 3:20.
3:20 നിർത്താൻ ഇച്ചിരി ലേറ്റ് ആയി പോയത്.
3:20.
അത് മതി.
മനോഹരമായ ഒരു കാഴ്ച.
ഞങ്ങളെ നീ കുറച്ച് കണ്ടു.
അയ്യോ,
നീ തോപ്പിക്കണേ, ഇതെല്ലാം
അതെ
ഞാൻ വിചാരിച്ച അണ്ണനെ ഈ അണ്ണനേക്കാളും സമയം പോയിന്ന്.
അഹങ്കാരം നിൽക്കുന്നത്. ഞാനും വിചാരിച്ചു നോക്കിയത്. ഗൈസ്, അപ്പം അടുത്ത മത്സരിക്കാൻ പോകുന്നത് നമ്മൾ നന്ദോളിയാണ്. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നമ്മൾ ഈ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ മന്തിയൊക്കെ ഒരു മിനിറ്റിനുള്ളിൽ കഴിക്കും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഇത് സെക്കൻഡ് നമ്മൾ കുറച്ച് വെച്ചു, നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. അതായത് ഇങ്ങനെ കഴിച്ചിട്ടില്ല സംഭവം, അതുകൊണ്ട് അറിയത്തില്ല നമുക്ക് എത്ര സെക്കൻഡ്.
അതെ
അതുകൊണ്ട് അല്ലാതെ നമ്മൾ ഈ സമ്മാനം കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ല കേട്ടോ, അല്ലേ?
അതെ
നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര സമയം എടുക്കുന്നത്. പുള്ളി കഴിച്ചപ്പോഴാണ് മനസ്സിലായി ആദ്യം നമ്മൾ ഇത്ര സെക്കൻഡ് കഴിക്കുന്നത്.
എല്ലാം ഞങ്ങൾ
നിങ്ങൾ വെച്ചാൽ 30 സെക്കൻഡിനുള്ളിൽ തീർക്കുന്നു പറഞ്ഞു. നമ്മളങ്ങനെ വിചാരിക്കുന്നല്ലോ.
പക്ഷെ 4 മിനിറ്റ് ഇപ്പൊ പോകുന്നു.
4 മിനിറ്റ് ഒക്കെ പോകുമ്പോൾ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതെ അതെ അതെ.
അവിടെ ഇപ്പോൾ നമ്മൾ 2 മിനിറ്റ് തലേണ വെച്ചേക്കുന്നത്,
യാ
അതെ
1.5 മിനിറ്റ് നമ്മൾ ട്രിപ്പ്,
യാ യാ യാ.
1 മിനിറ്റ് 1000 രൂപ.
1 മിനിറ്റ് 1000, 40 second 5000, 30 second gold coin.
5000 1000.
തലണ cover കിട്ടി ഇവന് കൊടുക്കുന്നത്.
തലാണേ ഉള്ളൂ.
ട്രിപ്പ് പിടിക്കണം, ട്രിപ്പ് പിടിക്കണം.
ആ ട്രിപ്പ് കൂടി. ഓക്കെ, റെഡി, സ്റ്റാർട്ട് ചെയ്യണേ. റെഡി, 1 2 3 ഗോ.
ആ 2. അയ്യപ്പ, ഇതാ ഒന്നാമത്തെ ചിക്കൻ കാൽ. ഇതെന്ത് ചിക്കനാണ് ഇത്?
നമ്മൾ കടിച്ച് തീർക്ക, കടിക്കാൻ പറ്റും, പക്ഷെ ഇറക്കാനാണ് പാട്.
അതെ അതെ, അതാണ് പാട്.
ആ അതെ അതെ.
ഏറ്റവും വലിയ പാട്.
ആ
ആ
ആ
ആ ഏ
ആ
ആ കടിച്ചു കഴിയുമ്പോഴത്തേന് 30 സെക്കൻഡ് പോടാ. ആ ഗോൾഡ് കോയിൻ പോകും, അറിയോ ഇല്ലേ?
അയ്യോ,
ആ ഗോൾഡ് കോയിൻ അത് കഴിക്കുമ്പോഴത്തേന് പോകും.
നന്ദുവണ്ണൻ ആസ്വദിച്ച് കഴിക്കുകയാണ്.
അതാണ് വിഷയം.
ആസ്വദിച്ച് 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 ആസ്വാദകരെ ഉന്മേഷമുയർത്തിക്കൊണ്ട് നന്ദുവേട്ടൻ ഇതാ ഇതാ.
ഓ ഓ ഓ ഓ, അതൊരു ഐഡിയ ആണ്, അതൊരു ഐഡിയ ആണ് നന്ദോട്ടം കാണിക്കുന്നത്. അതെ, ഉച്ചയൂണാണത്.
പോയി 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 പോയി.
ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്, ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്.
ഗോൾഡ് കോയിൻ പോയാൽ എന്താ, അദ്ദേഹം അടുത്ത 5000 രൂപയിൽ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ വരികയാണ്.
5000 രൂപയ്ക്കുള്ള പിടിയാണ്. ട്രിപ്പ് വയ്ക്കാറും പിടിക്കാതെ
പിടി.
ട്രിപ്പ് മതി, ട്രിപ്പ് മതി.
ഇതാ ഓ
ട്രിപ്പ് പിടിക്കും കേട്ടോ, മിക്കവാറും ട്രിപ്പ് പിടിക്കും കേട്ടോ, ട്രിപ്പ് പിടിക്കും, ട്രിപ്പ് പിടിക്കും കേട്ടോ, ഉറപ്പാ ട്രിപ്പ് പിടിക്കും.
എന്റെ ദൈവമേ, ഈ നന്ദുവണ്ണൻ ചോറിടുന്നു. എന്തേലും പറയണോ?
പോണ എവിടെയെങ്കിലും ഒക്കെ പോ ട്രിപ്പിന്.
പോയി പോയി പോയി.
ഏത്
1000 രൂപ.
പുള്ളിക്കാരനെ പോയി പോയി എന്ന് മാത്രം പറയുന്നത്.
1000 രൂപയും പോയിരിക്കുകയാണ്. ഇനി ട്രിപ്പാണ് ലക്ഷ്യം, ട്രിപ്പ് മാത്രം.
ട്രിപ്പ് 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 പിടിക്കണം,
ഇത് കണ്ടിട്ടാകെ ടെൻഷൻ, ഇതാകെ ടെൻഷൻ ആകുവാണല്ലോ.
ട്രിപ്പ് അല്ലെങ്കിൽ തലയണ, രണ്ട് തലയണ.
ഇത് കണ്ടിട്ട്
ട്രിപ്പ് പിടിക്കണം.
ടെൻഷൻ ആക്കുന്ന പരിപാടിയാ, ടെൻഷൻ ആക്കുന്ന പരിപാടിയാണിത്.
തലേണ കിട്ടിയായിരിക്കാം.
ടെൻഷൻ ആകുവാണല്ലോ ദൈവമേ.
ട്രിപ്പ് പിടിക്കാൻ പോവാണ്. നന്ദുവിന്റെ ഉന്നം തലയണ,
അതെ,
നമ്മുടെ ചിഹ്നം തലയിണ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഇതാ മത്സരിക്കുകയാണ്.
തലയണയാണ് എനിക്ക് വേണ്ട തലയണ.
ഇതാ ഒരു കൈ ചോറിന് വേണ്ടി മാത്രം അല്ല, ചിക്കൻ
ട്രിപ്പ് പോയി,
ട്രിപ്പ് പോയിരിക്കുകയാണ്, ട്രിപ്പ് പോയിരിക്കുകയാണ്,
പീസിന് വേണ്ടി മാത്രം.
ട്രിപ്പ് പോയി.
ട്രിപ്പ് പോയിരിക്കുകയാണ്. ഒരു സഫാരി പോയിരിക്കുകയാണ്, വെറുതെ സഫാരി.
സഫാരി കാറ് നമുക്ക് ലഭിക്കുന്നതാണ്.
തല്ലാണേലും വാങ്ങിക്കത്ത തല്ല.
തലയണ മേടിക്കാൻ പറ്റുമോ?
തലയണ കിട്ടിയില്ലെങ്കിൽ
തലയണ മേടിക്കാൻ പോകുന്നു.
തലാണ പറ്റും, പിന്നെ തലാണ പറ്റും.
തലയണ, തലയണ.
പറ്റും എന്ന് പറയുന്നത്.
വേണ്ടി മത്സരിക്കുന്നു,
സുബിനണ്ണൻ പറ്റുമോ?
തലാണ പറ്റും പറ്റും
പറ്റും, പറ്റും.
തലയണയ്ക്ക് വേണ്ടി മത്സരിക്കുന്നു.
തലാണ വായിച്ചു. പിന്നെ
ഇതാ ഇറക്കാൻ പറ്റും, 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 പറ്റും.
തലയണ ഇറക്കണം ഇറക്കണം ഇറക്കണം, തലയണ ഇറക്കണം കേട്ടോ, ഇറക്കണം ഇറക്കണം.
വായിച്ച ഇവിടെ തലാണ വായിച്ച
ഇറക്കണം.
തലയണ കിട്ടുമോ?
ആ തലാണ.
ആ ലോക്കി ലോക്കി തലയണ.
തലയണ,
അയ്യോ,
തലയണ.
ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
എനിക്ക് കിട്ടി, എനിക്ക് തലയണ കിട്ടി.
ജസ്റ്റ് മിസ് കൊണ്ട് 3 സെക്കൻഡേ ഉള്ളായിരുന്നു.
അതെ,
57. 156.
57 56 94 57.
ആണോ?
3 സെക്കൻഡ് തലേണ പിടിച്ചു, 3 സെക്കൻഡ് തലേണ പിടിച്ചു. ഒന്ന് വായിച്ചു. മനുഷ്യനാണ്. എല്ലൊക്കെ സെറ്റ്, എല്ലൊക്കെ സെറ്റാ, എല്ലൊക്കെ സെറ്റാണ്.
ഓ
റാവുത്തറിന് മുന്നേ ഞങ്ങളുടെ പ്രസിഡന്റ് ഇറങ്ങുന്നതാണ്. അവനെ ഇവനെ നോക്കിയത് അത്ര ഉള്ളു പറയാം കേട്ടോ.
അതേ ഉള്ളൂ.
അവനെ നോക്കിയേ, നമുക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
നമുക്ക് 7 മിനിറ്റ് 8 മിനിറ്റ് അല്ലേ ഉള്ളൂ.
നമ്മൾ ലൊട്ട പദവി കിട്ടിയതാ, ഇവനതില്ല. ഇന്ന് ഇവൻ തോറ്റി കഴിഞ്ഞാൽ നമ്മൾ തോന്നിച്ചാൽ ഇവൻ ലൊട്ടക്കാത്ത കേട്ടോ.
ഞാൻ ശ്രമിക്കും, ഞാൻ ശ്രമിക്കും, കഴിക്കാം, ഞാൻ ശ്രമിക്കും.
ഇവിടെ ശ്രമിക്കടാ ഗൈസ്. അപ്പോൾ അടുത്തായിട്ട് മത്സരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ സുബിനാണ്.
അതെ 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 അതെ.
സുബിനെ, നിനക്ക് മുന്നിൽ 4 മിനിറ്റാണുള്ളത്. നിനക്ക് പ്രത്യേക ഇതുണ്ട്, കഴിവുണ്ട്. എന്നറിയാം, നീ ജയിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളി ലൊട്ടക്കകത്ത് കയറും. ഇവരെ തോപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൊട്ട ടീം ഇപ്പൊ തന്നെ സഹായം ചെയ്യും.
ഒന്നാമത് തികഞ്ഞിരിക്കൂടെ ആൾക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടിക്കും.
അല്ല സുബിനെ, എന്റെ അഭിപ്രായം നീ ജയിക്കണം. നീ സാധാരണ കാണിക്കുന്നത് കാണിക്കില്ലേ?
ഞാൻ ശ്രമിക്കും.
നീ ജയിക്കണോടാ, എനിക്കും ലൊട്ട വരണം.
തലയണ കവർ ഞാൻ പറയുന്നില്ല,
ബി ടീമിലേക്ക് പുള്ളി എടുക്കാനുള്ള പ്ലാനാണ്.
ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, 4 മിനിറ്റ് ഞാൻ പറഞ്ഞുള്ളൂ.
എനിക്ക് പാ മതി, പാ മതി.
എന്നിട്ട് എനിക്ക് ലൊട്ടാക്കിങ് ആവണം.
പറ്റുന്ന പോലെ പോ.
Ready.
Ready, 1 2 3 start.
ഓ
ഇതാ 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 ഇതാ
തീർന്നു
ഓ
ഇതാ ഒരു ചിക്കൻ കാൽ കാൽ കാൽ.
തീർന്നു.
ഇതാ കഴിച്ചു
അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ,
ഗോൾഡ് കോയിൻ പിടിക്കുവോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഗോൾഡ് കോയിൻ ആ വഴിക്ക് പോയി.
ഗോൾഡ് കോയിൻ പിടിക്കുവോ?
ചിക്കൻ കാൽ പിടിക്കാൻ പോയപ്പോ.
പോയോ സുബിരണ്ണ? ഇതാ നിങ്ങൾ പറയുന്ന പോലെ സുബിരണ്ണ, നിങ്ങൾ പറയുന്ന പോലെ അദ്ദേഹം കഴിക്കും.
ആ കൊള്ളാം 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 കൊള്ളാം.
നിങ്ങൾ എന്ത് വർത്താനം
വെള്ളം വേണോ മോനെ?
കഴി കഴി.
മോനെ വെള്ളം വേണോ?
അണ്ണാ? നിങ്ങൾ എന്ത് വേണം ആ പാവം പയ്യനെ? നിങ്ങൾ എന്ത് വേണം?
കഴിച്ചു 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 കഴിക്കാം.
ഗോൾഡ് കോയിൻ,
സുബിരാണനെ കൊണ്ട് പറ്റുമോ? ഇവരെയും കൊണ്ടൊക്കെ
ഓ
ഗോൾഡ് കോയിൻ
നിങ്ങൾ തിരുത്തി പറയണം.
തൊട്ടു തൊട്ടു
തള്ളി പറഞ്ഞവരും താൻ തോന്നി എന്ന് വിളിച്ചവരെ ഒരു നാൾ അണ്ണനെ ആരാധിക്കും.
ചിക്കനെ തൊട്ട് മണക്കുന്നുണ്ട്. കടലിന്റെ
പോയി പോയി പോയി. ഗോൾഡ് കോയിൻ പോയി.
ഗോൾഡ് കോയിൻ പോയുള്ളൂ. പറ്റും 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 പറ്റും, നമുക്ക് പറ്റും,
പോയതേ ഉള്ളൂ, കിടക്കുവാ.
പറ്റും പറ്റും
നമുക്കേ പറ്റത്തുള്ളൂ.
നിനക്ക് പറ്റും.
കമോൺ, തലയണ തലയണ.
പറ്റും പറ്റും. സുബിൻ സുബിൻ
ആ ചരിത്രമാണ് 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 സുബിനെ, ചരിത്രം.
ട്രിപ്പ് പിടിക്കണം, ട്രിപ്പ് പിടിക്കണം.
പറ്റുമോ?
പോയി പോയി പോയി.
അത് കുഴപ്പമില്ല.
അയ്യോ അയ്യോ.
1000 രൂപ പോയി.
5000 ഒക്കെ പോയോ?
5000 പോയി, 1000. സുബിനെ പറ്റും, ഇതൊക്കെ പറ്റും.
പറ്റും, സുഖമായിട്ട്
നമ്മളെ ലക്ഷ്യം,
ട്രിപ്പ് പിടിക്കണം, ട്രിപ്പ് പിടിക്കണം.
ഒരു മിനിറ്റ് 3
നമ്മളെ ലക്ഷ്യം ട്രിപ്പ് എല്ലാം കൂടെ ഉണ്ട് നമുക്ക്.
ട്രിപ്പ്
സുബിനെ ട്രിപ്പ്,
സഫാരി.
അണ്ണാ, എണ്ണക്കാട് ഗ്രാമം വഴി മാവേലിക്കരയിലോട്ടുള്ള ട്രിപ്പിന്റെ കാര്യമായി പറയുന്നത്.
ആ സൈഡിലൂടെ. ആ ആ ആ തീർന്നു.
സുബിനെ ട്രിപ്പ് കിട്ടണം.
എണ്ണക്കാട് ഗ്രാമം വഴി മാവേലിക്കരയിലേക്ക്.
കമോൺ സുബിൻ, മൂന്നാമത്തെ പീസ് എടുക്കണം മോനെ.
നാലാമത്
നാലാമത്തെ പീസ്, നാലാമത്തെ പീസുമായി ഇതാ സുബിൻ, സുബിൻ
നാലാമത്തെ, എന്റെ മോനെ സുബിൻ ഞെട്ടിക്കുന്നു.
ട്രിപ്പ്
കടയിക്കാട്, കടയിക്കാട് സുബിൻ.
ഒരു ഗോൾഡ് കോയിൻ തരിക സുബിൻ, ഒരു ഗോൾഡ്
ഇതാ നാലാമത്തെ,
ചരിത്ര നിമിഷം, ചരിത്ര നിമിഷം.
കോയിനെതിരെ സുബിൻ.
പോയി.
ഒരു നാലാമത്തെ പീസുമായി സുബിൻ കടയിക്കാട് ഇതാ മുന്നേറുകയാണ്, മുന്നേറുകയാണ്. ഇദ്ദേഹം ഇതിൽ വിജയിയാവുമോ അതോ സൂര്യയാവുമോ എന്ന് അറിയാതെ ഇദ്ദേഹം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഒരു രണ്ടു തലയണയും കൂടെ കിട്ടും, രണ്ട് തലയണയും കൂടെ കിട്ടും,
സുബിനെ പിടിക്ക്, സുബിനെ,
പിടി, ഒറ്റപ്പിടി,
രണ്ട് തലയണയും കൂടെ കിട്ടും.
സുബിനെ കമോൺ,
ഒറ്റപ്പിടി, ഒറ്റപ്പിടി,
2 മിനിറ്റ് ആവുന്നേ ഉള്ളൂ.
സുബിനെ കമോൺ, സുബിനെ കഴിക്കണ, സുബിനെ കഴിക്ക്, സുബിനെ കഴിക്കണ,
4 മിനിറ്റ് ഉണ്ട്, 2 മിനിറ്റ് ആവുന്നേ ഉള്ളൂ.
ഒറ്റപ്പിടി,
2 മിനിറ്റ് ആയി,
നോക്കണ കഴിക്ക്,
തലയണ പോയി.
തലാട പോയി.
കുഴപ്പമില്ല കഴിക്ക്
ലക്ഷ്യം 4 മിനിറ്റ്.
ഒറ്റപ്പിടി,
സുബിനെ. നാല് വേണ്ട, ജയിച്ചോ നിങ്ങൾ
നീ ജയിച്ചാ മതി.
ഒറ്റപ്പിടി.
സുബിനെ.
പുള്ളി ഇപ്പൊ ജയിക്കും. നേടി ലാസ്റ്റ് പീസായി.
അത് പെട്ടെന്ന്, അതുപോലെ പെട്ടെന്ന്.
സ്ലോ ആവരുത്, വെള്ളത്തിന് വെള്ളം.
സുബിനെ, സുബിൻ കമോൺ, കാണിക്കട്ടെ കാണിക്കട്ടെ.
സുബിനണ്ണൻ ഇതാ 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 ലാസ്റ്റ് പീസ്, ലാസ്റ്റ് പീസ് വൃത്തിയാക്കുന്നു.
ലാസ്റ്റ് പീസ്.
ചരിത്ര നിമിഷം, ചരിത്ര നിമിഷം.
ചരിത്ര നിമിഷം. സുബിനണ്ണൻ വിജയിച്ചിരിക്കുന്നു.
ഇല്ലില്ല ഇല്ല, കഴിക്കണം. നീറ്റാക്കണം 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 നീറ്റാക്കണം
സുബിനണ്ണൻ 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 ഇതാ
നീറ്റാക്കണം,
നീറ്റാക്കണം നീറ്റാക്കണം
കടയിക്കാട് നിന്നും വന്ന് ഗോൾ.
നീറ്റാ നീറ്റാ
നീറ്റാക്കണം.
നീറ്റാക്കണം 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 നീറ്റാക്കണം.
നീറ്റാക്ക് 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 നീറ്റാക്ക്. അധികം പറ്റുവാണ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. സുബിനണ്ണൻ പറ്റും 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 പറ്റും.
കടിച്ചാ മതി, അത് കടിച്ചാ മതി. ഇതങ്ങ് വായിലാക്ക്.
സുബിൻ, സുബിൻ കമോൺ.
ഇതുള്ളി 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 ഇതുള്ളി.
കമോൺ കമോൺ കമോൺ, കഴിക്ക് കഴിക്കടാ,
അത് സീനില്ല, അത് സീനില്ല, അത് സീനില്ല. പറ്റും പറ്റും പറ്റും. സുബിൻ സുബിൻ.
അവസാന പിടി, കമോൺ സുബിൻ.
അവസാന ഒറ്റപ്പിടിയുമായി ഇതാ സുബിനണ്ണൻ മുന്നേറുകയാണ്.
ഇറക്ക് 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 ഇറക്ക്. സുബിനെ ഇറക്കടാ.
സുബിനണ്ണൻ ഇറക്കുകയാണ്.
ഇറക്ക്.
ഇതാ ഇതാ ഈ വെള്ളം കൂടെ കുടിച്ച്
വെള്ളം വെള്ളം വെള്ളം
ഇറക്ക് ഇറക്ക്, കമോൺ, കാണിക്കണേ.
ആ വെള്ളം
ആ ഇറക്ക് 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 ഇറക്ക്
വെള്ളം, ഇറക്ക് ഇറക്ക്.
ഇറക്കടാ.
സമയം പോകുന്നു, പെട്ടെന്ന് ഇറക്ക്, പെട്ടെന്ന് ഇറക്ക്.
ഇറക്കടാ. ആ ബോസ് ബോസ് ബോസ്.
നിർത്ത്, ടൈം.
കിട്ടി കിട്ടി കിട്ടി.
ചരിത്രത്തിലാദ്യമായിട്ട് ഗോൾഡ് കോയിൻ കിട്ടിയില്ലെങ്കിലും
Gold coin.
കിട്ടിയില്ലെങ്കിലും
ലൊട്ടയിലേക്ക് ഇദ്ദേഹത്തിന് മെമ്പർഷിപ്പ് എടുത്തു കൊടുത്ത സുബിൻ, ഞങ്ങളുടെ പ്രസിഡന്റ്.
അഭിമാന നിമിഷം.
3:29, 3:29, 3:29. അഭിമാനം തന്നെയാണ് മോനെ നീ,
അതിനെ
പുള്ളി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
അഭിമാനമാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ പ്രസിഡന്റ്.
പുള്ളി ഇമ്പ്രൂവ് ആയി. പുള്ളി ഇമ്പ്രൂവ് ആയിട്ട് നിങ്ങളെ മനസ്സിലാക്കണം.
വേറെ
ഗൈസ്, അപ്പം അവസാനമായിട്ട് മത്സരിക്കാൻ പോകുന്നതും ഗോൾഡ് കോയിൻ കരസ്ഥമാക്കുമെന്നും പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് റാവുത്തറാണ്.
അതെ,
റാവുത്തർ, എന്താണ് താങ്കളുടെ ലക്ഷ്യം? അത് പറയൂ.
കിട്ടുന്ന കിട്ടട്ടെ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, കുഴപ്പമില്ല.
എന്നാലും ലക്ഷ്യമുണ്ട്.
ട്രിപ്പിനൊക്കെ പോവും.
സഫാരിയാണോ?
സഫാരി കാർ സ്വന്തമാക്കാൻ വന്നേ
അതല്ല,
മറ്റേടാ ട്രിപ്പ് സഫാരി.
അതോ തലനാണോ? പുള്ളിയുടെ തലയാണോ താങ്കളെ?
നമുക്ക് കണ്ടറിയാം.
ആകെ 4 തലയാണ് ഉള്ളൂ ഇവിടെ. രണ്ടെണ്ണം ഓൾറെഡി പുള്ളി ബുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ആദ്യമേ പ്രെഡിക്റ്റ് ചെയ്ത് ശരിയല്ലല്ലോ.
ആ തല നിറയ്ക്കുന്നു.
ആദ്യമേ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ട് നമ്മൾ തോറ്റുപോയ നാണക്കേടല്ലേ, അല്ലേ?
നീ പ്രെഡിക്റ്റ് ചെയ്തതാ ഞങ്ങൾ 30 സെക്കൻഡ് 20 സെക്കൻഡ് വെച്ചേ.
നോക്കാം, ഞാൻ എൻ്റെ try my best.
Okay, oh thank you,
I my thank you.
Thank you so much.
oh welcome. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ
അതെ,
Time starts now.
Now panchayat
നമ്മളെ ഇത്രയും മനോഹരമായ രീതിയിൽ എല്ല് കഴിക്കാമെന്ന്, സോറി എല്ല് കളയാമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
മോനെ
ഈ സത്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കഴിച്ചിട്ട് എല്ല് കളയേണ്ടത് കേട്ടോ.
അത് നോക്കി വെക്കണം.
അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ഇങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ കഴിച്ചിട്ട് എല്ല് കളയേണ്ടത് കേട്ടോ.
അതെ, പക്ഷേ എനിക്ക് പറ്റുന്നില്ല.
കറക്റ്റ് കളയണം. ഇത് ഞങ്ങൾ ഒരു 2 മാസത്തെ കോഴ്സിന് പോകുന്നുണ്ട് പുള്ളിയുടെ അടുത്ത് എങ്ങനെ കളയുന്നത് കാണിക്കാൻ വേണ്ടി.
രണ്ടാമത്തെ ആഴ്ച തുടങ്ങി.
ഗോൾഡ് കോയിൻ എന്തായെന്ന് വല്ലതും പറയോ?
ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്.
ഗോൾഡ് കോയിൻ പോയിരിക്കുകയാണ്.
ഗോൾഡ് കോയിൻ പോയി.
5000 രൂപയ്ക്ക് വേണ്ടി മത്സരമാണ്. എന്ത് മനോഹരമായിട്ടാണ് പുള്ളി കഴിച്ചതെന്നറിയോ?
5000 രൂപ, 5000 രൂപ,
എന്ത് രസമായിട്ട് 5000 രൂപ പോയിരിക്കുകയാണ്. 1000 രൂപ 1000 രൂപ കിട്ടുമോ ഇല്ലയോ എന്ന്
5000 രൂപ, 1000 രൂപ,
1000 രൂപ എന്ന് പറയുമ്പോൾ പെട്രോൾ അടിക്കാം.
നമുക്കിപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനറിയോ?
1000 രൂപ,
ഒരു ഓണർഷിപ്പ് എടുക്കാം. 1000
അതെ,
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ പോയിരിക്കുകയാണ്.
രൂപയെ ഇപ്പം 1000 രൂപ സഫാരിയാണ് പുള്ളിക്ക് ഇഷ്ടം.
ഒത്തിരി യാത്ര ഇഷ്ടപ്പെടുന്നവനാണ്.
ഇനി സഫാരി, സഫാരി, സഫാരി കിട്ടും.
സഫാരിക്ക് വേണ്ടിയുള്ള മത്സരമാണിത്.
ഒരുപാട് യാത്ര
സഫാരി, അതെ
സഫാരിക്ക് ഒരുപാട്
നടത്തുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ, അത് പോസ്റ്റ് ചെയ്യണേ. നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പോവാണ്. എല്ലുണ്ടോ മോനെ? ഓക്കെ അല്ലേ?
എറണാകുളം, Changanacherry, Pandalam ഒത്തിരി ട്രിപ്പുകൾ പോകുന്ന ഒരു വ്യക്തിയാണ്.
ആ okay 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 okay. ആ പോസ്റ്റ് ചെയ്യണേ, പോസ്റ്റ് ചെയ്യണേ. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഇറക്കിയതാ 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 ഇറക്കിയതാ. അപ്പോൾ കാണിച്ച് കാണിക്കാണി.
എന്തിനാ?
ഗൈസ്, അപ്പോൾ നമ്മുടെ റാവത്തർ 1:17. അപ്പോൾ 1 മിനിറ്റ് സ്വർണം വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ നമ്മൾ വെച്ച് 20 സെക്കൻഡ് തീരുന്നു. പക്ഷേ
അപ്പൊ ട്രിപ്പ് എങ്ങോട്ടോ?
അപ്പോൾ നമുക്ക് വിജയികൾക്കുള്ള സമ്മാനം കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനങ്ങളാണ്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞല്ലോ, 4 മിനിറ്റും 3 സെക്കൻഡുമായിട്ട് നമ്മുടെ പ്രവീൺ അളിയൻ അഞ്ചാം സ്ഥാനത്തിരിക്കുകയാണ്.
പ്രോത്സാഹന സമ്മാനം.
അതെ
3 മിനിറ്റും 29 സെക്കൻഡുമായിട്ട് ഞങ്ങളുടെ പ്രസിഡന്റ് നാലാം സ്ഥാനത്തിരിക്കുകയാണ്.
സുബിനളിയ.
അതെ
3 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ട് ഞാൻ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
ശ്രീ തന്നെ. അതെ
രണ്ടാം സ്ഥാനത്ത് രണ്ട് തലയണയുമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ നന്ദുവളിലാണ്.
അതെ.
1 മിനിറ്റും 57 സെക്കൻഡ്, അത് 3 സെക്കൻഡ് കഴിഞ്ഞിരുന്നെങ്കിൽ തലയണ പോയനെ
ആ തലയാണ് എനിക്കുള്ളതാണ്.
പിന്നെ പഴയ ആണാണ്.
അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അദ്ദേഹത്തിനുള്ള തലയണ വരുന്നുണ്ട്, തരാം.
അതെ
നമുക്ക് ആദ്യം കൊടുക്കുന്നത് വെച്ചാൽ ഒന്നാം സമ്മാനം നേടി നമുക്ക് എത്ര സെക്കൻഡ്? 1 മിനിറ്റ് 13 17 സെക്കൻഡുമായിട്ട് ഇതിൽ വിജയിച്ച ഇദ്ദേഹത്തിന് നമ്മൾ റാവുത്തറിന് കൊടുക്കുന്നത് ഒരു ട്രിപ്പാണ്, ഒരു അഡ്വഞ്ചർ സഫാരിയാണ്.
അതെ,
അതെ.
അപ്പം അത് കൊടുക്കാൻ വേണ്ടി ഞാൻ സാധനം ക്ഷണിച്ചുള്ളത് നമ്മുടെ ലൊട്ട പ്രസിഡന്റ് Benny കടേക്കാടനെയാണ്.
Thank you. അതെ, thank you thank you thank you.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഇത് കൊടുക്കാൻ പോകും.
ആ
അത് ഏറ്റുവാങ്ങാനായി
പറഞ്ഞിട്ട് കൊടുത്തോ?
പന്തളം കോന്നി വഴി ഒരു സാഹസിക യാത്രയ്ക്ക് വേണ്ടി സഫാരി ഒഴുകുന്നു
സാമി ബസ് ഒന്ന് നേരെ
സാമി ബസ്.
നൽകുന്ന സ്വാമി ബസ് നൽകുന്ന
അത് നേരെ പിടിച്ചോ.
അല്ല പിന്നെ പിന്നെ ഇടവേളകൾ ആനന്ദമാക്കാൻ
ക്രിക്കറ്റ് ഇടവേള ബാബു
ഒരു കുപ്പി വെള്ളം.
ആനന്ദ ഇത് അക്കോ
അക്കോ പിന്നെ
അതിന്റെ പച്ചവെള്ളം, നാടൻ പച്ചവെള്ളം
മോനെ 6:50-നാണ് ഞങ്ങൾ അവിടെ നിന്ന് ബസ്സുള്ളത്.
ബസ്സുള്ളത്.
6:50-ന് പോവുക.
ബസ് മിസ്സായാൽ ട്രിപ്പ് മിസ്സാവും.
നേരെ പോയിട്ട്
ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് 9 മണി, 9 മണിയാകുമ്പത്തില്ലേ, 9 മണി കോന്നി എത്തും.
9:30 ആകുമ്പോ
ഫോറസ്റ്റ് കാണാം, ആനക്കൂട് കാണാം. അപ്പം എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരിക. ഓക്കെ, ഹാപ്പി അല്ലേ?
തിരിച്ചു തരിക.
ഹാപ്പി, വളരെ ഹാപ്പി. അതെ, എന്തേലും നമുക്ക് ഇതേപോലൊരു നമുക്കൊരു ഒരു എന്താ പറയുക,
എന്തെങ്കിലും പറയണ്ട രണ്ട് വാക്ക്.
സഫാരി
നമുക്ക് അത്രയും നമ്മൾ ഇവർ ഇത്രയും നമ്മൾ അത്രയും
എത്ര അത്രയും.
ഗൈസ്, അപ്പോൾ അടുത്തതായിട്ട് മത്സരിച്ച് നമ്മൾ വിജയിച്ച നമ്മുടെ തലയണ കവർ, സോറി
തലയണക്ക് വിജയിയായ
തലയണ വിജയിച്ച നമ്മുടെ നന്ദുവിനുള്ള, നിങ്ങൾക്ക് ആരും വിഷമിക്കുക, സോറി ദാസപ്പ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ വിഷമിക്കാൻ പാടില്ല,
അതല്ല,
സന്തോഷിക്കാനാണോ?
അതല്ലെന്ന് നമുക്കിത് കൊടുക്കാം. അതും നമ്മുടെ ബെന്നി കടേക്കാട്
അതെ,
അതെ,
കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
അഭിച്ചായ സ്പോൺസർ വിത്ത് ദോ തലാണ്.
ആ രണ്ടെണ്ണം എനിക്കുള്ള തലയാണ് ഇത്.
ഗൈസ് നല്ല തലയണ കേട്ടോ, സംഭവം
അതെ,
നല്ല തലയാണ്.
ബ്രാൻഡാണ്.
ബ്രാൻഡാണ്.
ഒരു തലയണക്ക് ഏകദേശം ഒരു 2000 രൂപ റേഞ്ച് വരുന്നതാണ്.
അതെ,
നമുക്ക് ഈ തലയണ സ്പോൺസർ ചെയ്ത അഭിച്ചായ
അപ്പൊ എനിക്കതല്ല
അപ്പൊ
നന്ദി രേഖപ്പെടുത്തുന്നു.
ലാഭം.
പിന്നെ 1000 രൂപ കിട്ടുന്നതിനെക്കാട്ടി ലാഭം ഇതായിരുന്നല്ലോ.
അപ്പൊ എനിക്കതല്ല ലാഭം.
ആ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ വൈബല്ലേ.
ബൈ ബൈ.
നീ തലയണ കിടക്കാല്ലേ എടുത്തുള്ളൂ.
എന്ന് പറയുമ്പോ ഒരു ഒത്തിരി
നീ ഒരെണ്ണം കൊണ്ട് പോകും.
ഒത്തിരി ബസ്സിൽ യാത്ര
ഞാൻ
യാത്ര
ചെയ്യുന്ന
ബസ്സിൽ കിടക്കാൻ വേണ്ടി ഒരെണ്ണം തരാൻ പറ്റുമോ?
അങ്ങനാണെങ്കിൽ ഞങ്ങള് ഇതൊരെണ്ണം
ചാരി കിടക്കേണ്ടി വരും.
ഇല്ല, കിടന്നില്ല
ഒരെണ്ണം പറ്റടിക്ക് ഒരു തലാണായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്.
ഗൈസ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ച നമ്മൾ റാവുത്തറാണ്. റാവുത്തർക്ക് അഭിനന്ദനങ്ങൾ.
അതെ, thank you.
നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തമാശ രീതി മാത്രം എടുക്കുക കേട്ടോ, സീരിയസ് എടുക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സത്യത്തിൽ നമ്മൾ ഗോൾഡ് കോയിനൊക്കെ വെറുതെ ആയിപ്പോയി, 1000 രൂപ വരെ വെറുതെ ആയിപ്പോയി. നമുക്കത് അടുത്ത ടൈം നമുക്ക് ടൈം കൂട്ടിയുള്ള മത്സരങ്ങൾ നടത്താം.
അടുത്ത ടൈം ഈ ടൈം കൂട്ടാം. അപ്പൊ ഗോൾഡ് കോയിൻ കാണത്തില്ലായിരിക്കും അല്ലേ?
അപ്പോൾ ഗോൾഡ് കോയിൻ പകരം നമുക്ക് വെള്ളി കോയിനാക്കാം.
വെള്ളി അല്ലെങ്കിൽ സിൽവർ. അതല്ലണോ സിൽവർ ഇല്ലേ വെള്ളി?
വെള്ളി സിൽവർ ആക്കാം,
വെങ്കലവും
പിച്ചള പിച്ചള.
ഇച്ചളയാക്കാം, കുഴപ്പമില്ല.
നമ്മള് സീബ്ര കോയിനാക്കാം.
നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനങ്ങളുണ്ട്. ഷോർട്സിൽ പോയി കമൻറ്റ് ചെയ്യുക.
അതെ
അതെ,
അപ്പോൾ വേറെ എന്തെങ്കിലും പറയണ്ട ആർക്കെങ്കിലും?
അതെ, ഷോർട്സിൽ പോയി
ആണ്
തലണ തരുമോ?
കമന്റ് ചെയ്യുക.
ആര്?
അല്ലേ? അതെനിക്കുള്ളതാ.
അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം സമ്മാനമല്ല കേട്ടോ, നിങ്ങൾക്ക് ട്രിപ്പ് നല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാ സമ്മാനങ്ങളുണ്ട് കേട്ടോ.
അതെ, ഓണ സമ്മാനങ്ങൾ.
ഓക്കെ, അപ്പോൾ പോയാലോ?
ഓ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
പറഞ്ഞു
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.